10,000 രൂപയിൽ തുടങ്ങാൻ പറ്റുന്ന ചെറിയ ബിസിനസ്സുകളുടെ ഒരു സീരീസ് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ അടുത്തതാണ് ഇന്ന് പറയാൻ പോകുന്നത്. കേവലം നമുക്കൊരു 10,000 രൂപയോളമേ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറുകിട ബിസിനസ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 10,000-ൽ തുടങ്ങി അത് വലിയ ഹൈറ്റിലേക്ക് റീച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ ബിസിനസ്സിനെ കൊണ്ടുവരാം. എന്നാൽ അതിന് ടൈം എടുക്കും. ആദ്യത്തെ മാസം, രണ്ടാമത്തെ മാസം ഒന്നും അത് സാധിക്കുകയില്ല. ഒരുപക്ഷെ ഒരു 6 മാസം കൊണ്ട്, ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഹൈറ്റിൽ എത്താൻ പറ്റും. അതിനുവേണ്ടി ഏറെ കഷ്ടപ്പെടേണ്ടതുണ്ട്. ചെറുകിട ബിസിനസ്സുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബിസിനസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഏരിയ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഏരിയ മനസ്സിലായി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് വേണമെങ്കിൽ പാർട്ട്ണർഷിപ്പ് രീതിയിൽ മുമ്പോട്ട് പോകാനും സാധിക്കും. ഇന്ന് പറയാൻ പോകുന്നത് ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. സംഗതി നിങ്ങൾക്ക് കിട്ടി എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളുടെ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമും പുറത്തേക്ക് വാതിലുമുള്ള ഒരു മുറിയുണ്ടോ? ഏതെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രത്തിനോ കടലിനോ പുഴയ്ക്കോ തടാകത്തിനോ കായലിനോ മലയ്ക്കോ വെള്ളച്ചാട്ടത്തിനോ അടുത്താണോ നിങ്ങളുടെ വീട്? അങ്ങനെയാണെങ്കിൽ ആതിഥേയ വ്യവസായ രംഗത്തേക്ക് ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ബിസിനസ്സിലൂടെ നിങ്ങൾക്കും ചുവട് വെക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്താണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് സാധിക്കും. എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത്? നമ്മളുടെ ആ പറഞ്ഞ മുറിയും പരിസരവും ഒക്കെ വൃത്തിയായിട്ട്, ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. 24 മണിക്കൂറും വെള്ളമുണ്ടായിരിക്കണം, കറണ്ട് ഉണ്ടായിരിക്കണം. വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ്. നമുക്ക് ഈ ഒരു റൂം ഒരു ഏകദേശം 250-300 രൂപ മുതൽ 500 രൂപ വരെ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന ട്രാവൽ ഏജൻസികൾ, ടാക്സി ഡ്രൈവർമാർ തുടങ്ങിയവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചെടുത്താൽ ഇത് കൂടുതൽ വളരെ പെട്ടെന്ന് നമുക്ക് സാധിക്കാവുന്നതാണ്. നിങ്ങളുടെ അയൽ വീട്ടുകാരോടും ഇതുപോലെ മുറികൾ സജ്ജമാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ലഭിച്ചാൽ അയൽ വീട്ടുകാരെയും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. അതായത് ഒരു കോളനി പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ചെയിൻ തന്നെ ഉണ്ടാക്കിയെടുക്കുക. താമസിക്കാൻ വരുന്നവരുടെ തിരിച്ചറിയൽ രേഖകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം, പരിശോധിച്ചിരിക്കണം. അതായത് വരുന്നവരെ എല്ലാം കയറ്റി താമസിപ്പിക്കരുത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ കയറ്റി താമസിപ്പിക്കാവൂ എന്നാണ് സാരം. കൂടുതൽ കാലം താമസിക്കുന്നവർക്ക് വാടകയിൽ ഇളവ് നൽകാൻ പറ്റും. കാരണം ഈ ചില വിദേശികളൊക്കെ ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പം 4-5 ദിവസം ഇല്ലേ 5-10 ദിവസം താമസിക്കുന്ന ഒരു രീതിയുണ്ട്. അവർക്ക് ഈ ഹോംലി അറ്റ്മോസ്ഫിയറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഒന്ന് ശല്യങ്ങളില്ല, ഹോംലി ഫുഡ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ ഇളവ് നൽകിക്കഴിഞ്ഞാൽ അവർ ദീർഘകാലം താമസിക്കുകയും ചെയ്യും. ഇതെല്ലാം നിങ്ങൾ കൊടുക്കുന്ന സുഖ സൗകര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അവർക്കിഷ്ടപ്പെടണം.
അല്ലാതെ ഒരു ബെഡുണ്ട്, അതിൽ കിടന്നു, വെള്ളം കാണും അവിടെ, കാരണം വരും വരും എന്ന് പറഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിരിക്കണം. ഇനി ഇതിൻ്റെ മുടക്കുമുതൽ എന്താണ്? നമ്മളുടെ ആ മുറി റിനോവേറ്റ് ചെയ്യുന്നതിനോ ടോയ്ലറ്റ് റിനോവേറ്റ് ചെയ്യുന്നതിനോ ഒക്കെ പണം വേണ്ടി വരും. കാരണം നമ്മളുടെ അവസ്ഥയല്ല അവർക്ക്, അവർ ഉദ്ദേശിക്കുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും. ആ രീതിയിലുള്ള സംഭവം തന്നെ നമ്മൾ ആ മുറിക്ക് വേണ്ടിയെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ നമുക്ക് ലോക്കലായിട്ട് എന്താ പറയുന്നത്, ചാനലുകളിൽ, ലോക്കൽ TV ചാനലുകളിൽ പരസ്യം കൊടുക്കാൻ പറ്റും, ലോക്കൽ പത്രങ്ങളിൽ പരസ്യം കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് അഡ്ജസ്റ്റായി വരാനായിട്ട്. ആദ്യത്തെ ഒരു കസ്റ്റമർ വന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ അവർ റെഫർ ചെയ്ത കസ്റ്റമർ വന്നു, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഡ്രൈവർമാർ, ഇല്ലെങ്കിൽ ട്രാവൽ ഏജൻസിയുടെ ആളുകൾ വന്നു, അങ്ങനെയൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ആക്കിയെടുത്താൽ പിന്നെ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് നമ്മൾ ഓഫർ ചെയ്യുന്നതെങ്കിൽ ആ ബ്രേക്ക്ഫാസ്റ്റിനും പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം. അവർ കഴിക്കുന്ന അവർക്ക് അത് ഇഷ്ടപ്പെടണം. അതുപോലെ തന്നെ അവർ കൂടുതൽ ആളുകളിലേക്ക് ആ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചും പറയാൻ ഇടവരണം. എന്ത് വരുമാനം നമുക്ക് ലഭിക്കും? നമുക്ക് ഈ മുറികൾ വാടകയ്ക്ക് നൽകുന്ന ഒരു റൂമാണെങ്കിൽ നമുക്കതനുസരിച്ചുള്ള വരുമാനമേ ലഭിക്കുകയുള്ളൂ. ഇനി അത് ഒന്നിൽ കൂടുതൽ റൂമുകൾ നമ്മളിങ്ങനെ നൽകാൻ താല്പര്യമുണ്ട്, ഇല്ലെങ്കിൽ നമുക്കുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വരുമാനം ലഭിക്കും. എന്തായാലും നമുക്ക് ഒരു പ്രതിമാസം ഒരു 5000 തൊട്ട് ഒരു 25,000-30,000 രൂപ വരെ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. കാരണം 5000 എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് അധികം കസ്റ്റമേഴ്സ് ഉണ്ടാവുകയില്ല, പതിയെ പതിയെ കസ്റ്റമേഴ്സ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊരു ചെയിൻ ആക്കി കഴിഞ്ഞാൽ ആ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൻ്റെ കമ്മീഷൻ കൂടെ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.